ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എല്ലാവർക്കും വചനപുലരിയിലേക്ക് ഹാർദവമായി സ്വാഗതം ആശംസിക്കുന്നു. ഈ പുതിയ തലമുറയിൽ പ്രത്യേകിച്ച് ധ്യാന കേന്ദ്രങ്ങളുണ്ട്, വചന ശുശ്രൂഷകളുണ്ട്. ഒത്തിരി ആളുകളും ഈ ചാനലിലൂടെയും മറ്റും വചനങ്ങളൊക്കെ കേൾക്കുന്നവരാണ്, സോഷ്യൽ മീഡിയയിലൂടെയുമൊക്കെ. അപ്പോൾ ഈ വചന ശുശ്രൂഷയുടെയൊക്കെ ഒരു ആന്തരിക പ്രചോദനം വിശ്വാസത്തിലേക്ക് നമ്മളെ നയിക്കലാണ്. അങ്ങനെ വിശ്വസിച്ച് ഒരു വിശ്വാസ ജീവിതം. എന്നാൽ പലപ്പോഴും വിശ്വാസ ജീവിതത്തെക്കുറിച്ചുള്ള നമ്മുടെ പ്രഘോഷണങ്ങൾ, പ്രാർത്ഥിച്ചാൽ ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും, അതുകൊണ്ട് നിങ്ങളെല്ലാവരും വിശ്വാസത്തോടെ ചോദിക്കണം എന്ന് പറയാറുണ്ട്. നമ്മളങ്ങനെ ചോദിക്കാൻ വേണ്ടി ധ്യാനകേന്ദ്രങ്ങളിൽ പതിനായിരങ്ങൾ കൂടാറുണ്ട്. കിട്ടുമെന്ന പ്രതീക്ഷ കിട്ടുമ്പോൾ ഒത്തിരി സന്തോഷത്തോടെയാണ് എല്ലാവരും മടങ്ങാറുള്ളത്. എന്നാൽ അതിൽ കുറേ ആളുകൾക്ക് അവർ പ്രാർത്ഥിച്ചതൊക്കെ കിട്ടാതെ പോയിട്ടുണ്ട്. MBBSന് അഡ്മിഷൻ ആഗ്രഹിച്ചിട്ട് കിട്ടാത്ത എത്ര പേരുണ്ട്? നമുക്കറിയാം, 9,000 സീറ്റ് നിലനിൽക്കുമ്പോൾ 15 ലക്ഷം കുട്ടികൾ എഴുതിയെങ്കിൽ 9,000 ഒഴിച്ച് ബാക്കി 10-14 ലക്ഷം കുട്ടികൾ ഈ MBBS കിട്ടാതെ നിരാശരാണ്. അവർ ചിന്തിക്കും, ഞാൻ നടത്തിയ പ്രാർത്ഥനയ്ക്ക് എന്താണ് ഉത്തരം? കിട്ടിയില്ലല്ലോ. കിട്ടുമെന്നല്ലേ അച്ഛൻ പ്രസംഗിച്ചത്? പലരുടെ ഉള്ളിൽ കിടക്കുകയാണ്. അപ്പം നമ്മൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദൈവം എനിക്ക് വ്യക്തിപരമായി നൽകാൻ ആഗ്രഹിക്കുന്നത് വളരെ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിച്ച് പരിശ്രമിച്ച് നേടേണ്ടത് നമ്മുടെ കടമയാണ്. ദൈവം എനിക്ക് നൽകാത്ത ഒന്ന് എനിക്ക് വേണ്ട എന്ന് മനസ്സുകൊണ്ട് തീരുമാനിക്കാനും അത് നൽകാത്ത ദൈവത്തിൻ്റെ സ്നേഹത്തെ തിരിച്ചറിയാനും കൂടി നമുക്ക് കഴിയണം. ചുരുക്കി പറഞ്ഞാലൊരു അഡ്മിഷൻ്റെ കാര്യം എടുക്കുക. എനിക്കത് കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം മറ്റാർക്കും അത് കിട്ടിയെന്നാണ്. എന്നേക്കാൾ അർഹതപ്പെട്ട ഒരുവന് കൊടുത്ത ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് എനിക്കത് വേണ്ട, എൻ്റെ ദൈവം നന്നായാണത് കൊടുത്തിരിക്കുന്നതെന്ന് ചിന്തിക്കാൻ പറ്റുന്ന ഒരവസ്ഥയും കൂടെ ചേരുന്നതാണ് വിശ്വാസം. ഇന്ന് വിശ്വാസ മേഖലയിൽ പലരും മുന്നോട്ട് പോയിട്ട് പിന്നീട് വിശ്വാസ തകർച്ചയിലെത്തിയ പലരെയും കാണാൻ സാധിക്കും, പ്രത്യേകിച്ച് യുവതി യുവാക്കന്മാരുടെ ഇടയിൽ. അവരോട് എനിക്കുള്ള പ്രത്യേകമായ അഭ്യർത്ഥന, ദൈവം തരാത്ത ഒരു കാര്യം എനിക്ക് വേണ്ട എന്ന് ചിന്തിക്കുന്ന മാനസികാവസ്ഥയിലേക്ക് കൂടി വളരുന്നതാണ് വിശ്വാസമെന്ന് പ്രത്യേകം ഓർക്കുക. അതിനുള്ള മനക്കരുത്ത് എല്ലാവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.